ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അതിനിപ്പുറം ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുള്ള വാഹനം ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്ന കാക്കനാട് ജില്ലാ ജയിലിലേക്ക് എത്തും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മൂന്നാമത്തെ വി ഐ പി തടവുകാരനാണ് ബോബി ചെമ്മണ്ണൂർ. ഇപ്പോൾ ഈ ജയിലിലുള്ള രണ്ട് വി ഐ പി തടവുകാരാണ്. വി ഐ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം അനുസരിച്ചാണ്. ഒന്ന് കരുവന്നൂർ കേസിലെ പ്രധാന പ്രതിയായ സതീശൻ വളപ്പായിയും അതുപോലെ കളമശ്ശേരി സ്ഫോടന കേസിലെ ഡൊമിനിക്കുമാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട തടവുകാർ. അതിന് പുറകെയാണ് ഇപ്പോൾ സെലിബ്രിറ്റി തടവുകാരനായ ബോബി ചെമ്മണ്ണൂർ കൂടി ഈ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് എത്തുന്നത്. ഇവിടെ ഈ ജയിലിലെത്തിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് അഡ്മിഷൻ വരുന്ന തടവുകാരെ അവരെ എ ബ്ലോക്കിലാണ് പാർപ്പിക്കുന്നത്. അങ്ങനെ എ ബ്ലോക്കിൽ ബോബി ചെമ്മണ്ണൂരിനെ താമസിപ്പിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നതായിട്ട് ജയിലധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആര്യ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇത്തരമൊരു കേസുകളിൽ പെടുന്ന പെടുന്നവർക്ക്, അതായത് സമൂഹ മാധ്യമങ്ങൾ വഴി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വഴിയും അശ്ലീല പദങ്ങൾ വഴിയും അപമാനിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ ഒരു പാഠമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ നടക്കാൻ പോകുന്നത്. കാരണം അദ്ദേഹം ജയിലിലേക്ക് കയറി പോകുന്ന ഈ ദൃശ്യം ഒരുപക്ഷെ ഇത്തരം മെസ്സേജുകൾ, ഇത്തരം മോശപ്പെട്ട മെസ്സേജുകൾ സമൂഹ മാധ്യമങ്ങൾ വഴി ഇടുന്നവർക്കുള്ള ഒരു അവരുടെ മനസ്സിലൊരു പേടി തോന്നത്തക്ക വിധത്തിലുള്ള ഒരു ദൃശ്യമായിരിക്കും ഒരുപക്ഷെ അല്പസമയത്തിന് ശേഷം കാണാൻ പോകുന്നത്. കാരണം എത്ര വലിയ ബിസിനസ് മാഗ്നറ്റ് ആയാലും എത്ര വലിയ ധനാഢ്യനായാലും ഇത്തരം കേസുകൾ, ഇത്തരം പരിപാടികളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നിയമം അവരെ പിന്തുടരും. അവരെ കാരാഗ്രഹത്തിൽ അടയ്ക്കാനായിട്ട് ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണാൻ പോകുന്നതും അത്തരമൊരു സന്ദേശമാണ്. ഈ കഴിഞ്ഞ ലൈവിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ Idukki D C P Aswathy Jiji പറഞ്ഞ പോലെ ഈ കേസ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള ഒരു പാഠമായിരിക്കും. അത് അന്വർത്ഥമായിരിക്കുന്നു. പോലീസിന്റെ നിലപാടുകളും അതുപോലെ തന്നെ നടിയുടെ ഉറച്ച നിലപാടും അവർ കൊടുത്ത രഹസ്യമൊഴിയും ബോബി ചെമ്മണ്ണൂരിന് രക്ഷപ്പെടാനുള്ള വഴികളിൽ നിന്ന് തൽക്കാലം ത്തിന് തടസ്സം പെട്ടിരിക്കുകയാണ്. ഒരു ദിവസമെങ്കിലും ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ കേസിൽ നിന്ന് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. നേരത്തെ സൂചിപ്പിച്ച പോലെ സമൂഹ മാധ്യമങ്ങൾ വഴി അപമാനിക്കുന്നവർക്കുള്ള ഒരു താക്കീത് അല്പസമയത്തുള്ള ആ ദൃശ്യം ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുടെ മനസ്സിലൊരു പേടി തോന്നുന്ന വിധത്തിലാകും. കാരണം കാക്കനാട് ജില്ലാ ജയിലിൻ്റെ കവാടം തുറന്ന് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ട് ആ വാഹനം അകത്തേക്ക് പോകുമ്പോൾ അത് സമൂഹത്തിന് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. കാരണം ഇത്തരം സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരും പിടിക്കപ്പെടില്ല എന്ന് കരുതുന്നവർക്കുള്ള ഒരു പ്രധാനപ്പെട്ട താക്കീതാണ്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ പോലീസ് വാഹനത്തിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമന് അദ്ദേഹത്തിൻ്റെ ക്യാമറയുമായി അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ദൃശ്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ കാണാൻ പറ്റും അദ്ദേഹം ജയിലിലേക്ക് കടന്നു പോകുന്നത്. ഇനിയൊരു പത്ത് മിനിറ്റ് കൂടി മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് നല്ല ബ്ലോക്കുള്ള സമയമാണ്, അതുകൊണ്ട് ഇത്തരം കാലതാമസം എടുത്തത്. പിന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ കിടക്കാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ മോഹവും ഏതാണ്ട് തൽക്കാലത്തേക്ക് പൊലിഞ്ഞു.
ശരി ബിജു, നമുക്ക് ബിജു പറഞ്ഞതുപോലെ നമുക്ക് ശ്യാമിലേക്കൊന്ന് പോയി ചോദിക്കാം.
കാരണം ഇത്തരം പ്രത്യേകിച്ച്